ഇൻഫാം ഉപ്പുതറയിൽ സംഘടിപ്പിക്കുന്ന കുടുംബ സംഗമം 27-ന് നടക്കും. ഇൻഫാം ഉപ്പുതറ കാർഷിക താലൂക്കിലെ ഒൻപത് ഗ്രാമസമിതികളിൽ നിന്നായി 2500-ൽ പരം അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുക്കും. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ സംഗമം ഉദ്ഘാടനം ചെയ്യും.
കർഷകന് ശാസ്ത്രീയവും സാങ്കേതികവുമായ അറിവ് നൽകി പുതിയ കൃഷി സംസ്കാരത്തിന് ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇൻഫാം. കർഷകരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, കാർഷിക കൂട്ടായ്മ വളർത്താൻ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന സംഘടനയിലെ അംഗങ്ങൾ ഒത്തുചേരുകയാണ്. ഉപ്പുതറ സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിലാണ് 27-ന് 2:30-ന് 2500-ഓളം അംഗങ്ങൾ പങ്കെടുക്കുന്ന സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉപ്പുതറ കാർഷിക താലൂക്കിലെ ഒരു കുടുംബ സംഗമം 27-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് ഈ പാരിഷ് ഹാളിൽ വെച്ച് നടക്കുകയാണ്.
കാർഷിക താലൂക്ക് ഡയറക്ടർ ഫാദർ സിബി വാണിയപ്പുരയ്ക്കൽ, രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, താലൂക്ക് പ്രസിഡന്റ് സന്തോഷ് കോട്ടിരിക്കൽ, ജോസ് വടക്കേടം, ഡോക്ടർ പി.വി. മാത്യു തുടങ്ങിയവർ നേതൃത്വം വഹിക്കും.
കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി ഒരു കുടുംബ സംഗമം, അതായത് ഹലോ കിസാൻ, മെയ് 27-ാം തീയതി ചൊവ്വാഴ്ച 2:30-ന് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇൻഫാം ദേശീയ ചെയർമാൻ റവറന്റ് ഫാദർ തോമസ് മറ്റമുണ്ടി ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യും. ഉപ്പുതറ കാർഷിക താലൂക്കിലെ ഒൻപത് ഗ്രാമസമിതികളിൽ നിന്നായി 2500-ഓളം അംഗങ്ങൾ പങ്കെടുക്കും.
വനിതകളുടെ സംഘടനയായ മഹിളാ സമാജ് പ്രവർത്തകരും സംഗമത്തിൽ പങ്കുചേരും. അടുക്കളത്തോട്ട നിർമ്മാണത്തിലൂടെ പച്ചക്കറി വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് വനിതകൾ.
പ്രദേശവാസികൾക്ക് സംരക്ഷണം ലഭിക്കുന്നതിനും മുടങ്ങിക്കിടക്കുന്ന സോളാർ ലൈൻ പദ്ധതി പൂർത്തീകരിക്കുന്നതിനും ഉപ്പുതറ ഗവൺമെൻറ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്നും കിടത്തി ചികിത്സ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അതാത് വകുപ്പുകൾക്ക് ഇൻഫാമിൻ്റെ നേതൃത്വത്തിൽ നിവേദനം നൽകുവാൻ.
കുടുംബസംഗമത്തിൽ ദേശീയ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. 27-ന് 2 മണി മുതൽ ആരംഭിക്കുന്ന സംഗമം 6-ന് സമാപിക്കും. സംഗമത്തിൽ കലാപരിപാടികളും അരങ്ങേറും. IDUKKIVISION NEWS, Upputhara.